വേനലവധി തുടങ്ങിയതോടെ കുരുന്നുകൾക്ക് കാൽപന്ത് കളിയിൽ പരിശീലനത്തിന് തുടക്കമിട്ട് തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school അധ്യാപക രക്ഷകർതൃ സമിതി. സ്കൂൾ നിയന്ത്രണത്തിലുള്ള മിനി സ്റ്റേഡിയത്തിൽ വെള്ളിയാഴ്ച രാവിലെ പരിശീലന ക്യാമ്പ് ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ ജി.പി. മനുരാജ് ഉദ്ഘാടനം ചെയ്തു.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം, ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് സുബ്രതോ കപ്പ് സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിനുള്ള പരിശീലന ക്യാമ്പിന് തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ തുടക്കമായത്. ഒരു മാസം നീളുന്ന ക്യാമ്പ് എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 8:30 വരെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 5 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യൻ ഇന്റർനാഷണൽ എം മുഹമ്മദ് റാഫി ഉൾപ്പെടെ ദേശീയ, സംസ്ഥാന ഫുട്ബോൾ ടീമുകളിൽ കളിച്ച തൃക്കരിപ്പൂരിലെ ഫുട്ബോൾ താരങ്ങൾ കാൽപന്ത് കളിയുടെ ബാലപാഠം അഭ്യസിച്ച സ്റ്റേഡിയത്തിൽ ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ ജി.പി. മനുരാജ് ഫുട്ബോൾ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ കളിക്കാരെ നമ്മുടെ കേരള ഫുട്ബോളിനും അതുപോലെ ഇന്ത്യൻ ഫുട്ബോളിനും സംഭാവന ചെയ്ത ഒരു നാടാണ് തൃക്കരിപ്പൂർ എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും തന്നെ ആവേശത്തോടു കൂടി ഈ ഒരു അവധിക്കാല ക്യാമ്പിൽ, സ്കൂളൊക്കെ അടച്ചു, അതിന്റെ സന്തോഷത്തിലിരിക്കുകയാണ്. എന്റെ കൂട്ടത്തിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടി ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനിവിടെ വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഭാവിയിലേക്കുള്ള മികച്ച താരങ്ങളായി മാറാൻ, കേരളത്തിന്റെയും അതുപോലെ തന്നെ വിവിധ പ്രൊഫഷണൽ ക്ലബ്ബുകളുടെയും അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെയും അഭിമാന താരങ്ങളായി മാറാനുള്ള ആ ഒരു അടിസ്ഥാന രൂപീകരണത്തിനായിട്ട് നിങ്ങൾ ഈ ക്യാമ്പ് ഉപയോഗിക്കുക.
സ്കൂൾ PTA president A G. Noorul അമീൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യാധ്യാപിക ഇ.കെ. ബൈജ, കായികാധ്യാപകൻ ടി.എം. സിദ്ദിഖ്, സമദ് പേക്കടം, വി.പി.യു. മുഹമ്മദ്, പഴയകാല ഫുട്ബോൾ താരങ്ങൾ, പരിശീലകർ തുടങ്ങിയവരും ക്യാമ്പ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അടുത്ത അധ്യയന വർഷത്തിൽ സ്കൂളിൽ പ്രവേശനം നേടുന്ന കുട്ടികൾക്കും ക്യാമ്പിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.